ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷ് ഇഷിതടുത്ത് പറയണ്ടേ, നമ്മൾ വിചാരിച്ച പോലെയല്ലോ കാര്യങ്ങൾ. നമ്മുടെ മോള് നമ്മൾ പോകുന്ന ടൂറിന് പോണ വിഷമത്തിൽ അവൾക്ക് വരാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല. ശരിക്കും പറഞ്ഞ കാര്യം എനിക്കിപ്പോ മനസ്സിലായി. എന്താ മഹേഷ് കാര്യം എന്ന് ചോദിക്കുമ്പോ, അതെ ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ആദ്യം വിളിച്ചിരുന്നു. ഇവളെന്തൊക്കെയായാലും ആദ്യം സത്യം പറയുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഫോൺ ലൗഡ് സ്പീക്കർ ഇട്ടിട്ട് ഞാൻ മാറി നിന്നു. ഇവൾ ആദ്യത്തെ പറയണത് ഞാൻ കേട്ടു. മഞ്ജിമയ അവളെല്ലാത്തിനും കാരണം. തന്നെ കുറിച്ച് വളരെ മോശമായിട്ട് അവള് ചിപ്പിയെടുത്ത് സംസാരിച്ചു. ചിപ്പിക്ക് ദേഷ്യം വന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയ സമയത്താണ് കഥകിൽ തലയടിച്ചു കൊണ്ടതും ബോധം കെട്ട് വീണതും. അല്ലാതെ നമ്മൾ വിചാരിച്ച പോലെ ആയിരുന്നു എല്ലാ കാര്യങ്ങൾ. എന്നിട്ട് അവൾ എത്ര സമർത്ഥമായിട്ട് എന്നോട് കള്ളം പറഞ്ഞത്. ആ ചിപ്പിക്ക് ഞാനും താനും ടൂർ പോണ വിഷമം കൊണ്ടാണ് ഇരിക്കുന്നത് എന്നൊക്കെ വരെ പറഞ്ഞു. അല്ല, എന്നിട്ട് ഇവളെന്താ ആ കാര്യം നേരത്തെ പറയാത്തത് എന്ന് ഇഷിത ചോദിക്കുമ്പോ, അത് വേറൊന്നുമല്ല, നമ്മുടെ ട്രിപ്പ് ക്യാൻസലായി പോകുമെന്ന് പേടി കൊണ്ടിട്ട്. അവളുടെ വിചാരം നമ്മൾ ഇപ്പോഴും നാളെ ടൂറ് പോകുമെന്നാണ്. അഥവാ മഞ്ജുമയാണ് ഇതിന് പിന്നിലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനും താനും ഒക്കെ അത് മഞ്ജുമയടുത്ത് പോയി ചോദിക്കും, വീട്ടിൽ പ്രശ്നം ഉണ്ടാവും. അമ്മയാണെന്നുണ്ടെങ്കിൽ മഞ്ജുമയുടെ ഭാഗം ചേർന്ന് സംസാരിക്കും. അമ്മ പറയും നമ്മുടെ അടുത്ത് ടൂറ് പോകേണ്ടത്, നമ്മൾ പോവില്ല. അങ്ങനെ പോ ടൂറ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരേ ഒന്ന് പ്ലാൻ ചെയ്യണത് അന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മോള് ഒരു കാര്യം തുറന്നു പറയാത്തത്. നമ്മൾ വിചാരിച്ച പോലെ നല്ല നമ്മുടെ മോള് നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഉം അതെ മഹേഷ് ഒരു കാര്യം ചെയ്യും, എന്തായാലും ഇന്ന് ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉള്ളതല്ലേ, മഹേഷ് ഇതിൽ പങ്കെടുത്തോ. ഇന്നലെ വേണമെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാം, വേറെ കുഴപ്പമൊന്നുമില്ല, ഞാനിനി ഫ്രീ ആണ്, ഞാൻ ഇവിടെ ഇരുന്നോളാം എന്ന് പറയാണ്. എടോ അത് എടോ ഒരു കുഴപ്പമില്ല, മഹേഷ് വീട്ടിലേക്ക് പോയിക്കോ, ഞാനില്ലേ ഇവിടെ എന്നൊക്കെ പറയാണ്. അങ്ങ് മഹേഷ് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ശേഷം ചിപ്പിയുടെ അടുത്തേക്ക് ഇഷിത വന്നിരിക്കുകയാണ്. ഇഷിതക്ക് ദേഷ്യവും വരുന്നുണ്ട്, സങ്കടവും വരുന്നുണ്ട് കേട്ടോ. മഹേഷ് അവിടുന്ന് പുറത്തിറങ്ങണം. മഞ്ജുമേനെ വിളിക്കാട്ടോ. മഞ്ജിമ ഫോൺ നോക്കുമ്പോഴേക്കും ഈശ്വര മഹേഷാ വിളിക്കണത്, അവനിന് സത്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമായിരിക്കും. ആ എന്തായാലും ഫോൺ എടുക്കാം എന്ന് പറഞ്ഞ് ഫോൺ എടുക്കണ്ട്. ഹലോ എടി, എന്തിനാടി എന്റെ മോളോട് ഈ ക്രൂരത ചെയ്തത്? ഏ ഞാനോ? ഞാൻ എന്ത് ചെയ്തെന്നാ എടാ നീ പറയണത്? ഹം എനിക്ക് എല്ലാം മനസ്സിലായി. എന്റെ മോളെ നീ എടുത്തെറിഞ്ഞു അല്ലേ? ഏ ചിപ്പിനെ എടുത്തെറിഞ്ഞെന്നോ? കണ്ണിച്ചോരില്ലാത്ത കാര്യം പറയില്ലേ മഹേഷേ. എടുത്തെറിയണതും ഉന്തി പോയി ഉന്തിപ്പോയി തള്ളി വീഴുന്നതൊക്കെ ഒരുപോലെ തന്നെയാടി. എന്റെ മോളെ നീ നന്നായിട്ട് ഉപ ഉപദ്രവിച്ചു, അവളെ മനസ്സ് വേദനിപ്പിച്ചു. ഇഷിതനെ കുറിച്ച് ഇല്ലാത്തത് കാര്യങ്ങളൊക്കെ നീ അവളോട് പറഞ്ഞു. ആ ദേഷ്യത്തിലാണ് അവൾ അവിടെ നിന്ന് ഇറങ്ങി ഓടിയപ്പോ വീണത്. എല്ലാത്തിനും കാരണം ഒന്ന് തന്നെ. എന്തിനാടി ദൈവം നിനക്ക് ഒരു കുഞ്ഞുങ്ങളെ തരാത്തതിന് കാരണം ഇത് തന്നെയാണ്. ഒരു കുഞ്ഞ് ആലോചിക്കാ താലോലിക്കാനും ആ താരാട്ട് പാടാനൊന്നുള്ള അർഹത നിനക്കില്ലടി. മറ്റു കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കണം നിനക്ക് ആ ഒരു അർഹതയില്ല. അതുകൊണ്ട് തന്നെയാ നിനക്ക് കുഞ്ഞുങ്ങളെ കിട്ടാത്തത്. മഹേഷ് വെറുതെ എഴുതാപ്പുറം വായിക്കരുത്. നിനക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞേക്ക്, ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോയിക്കോളാം.
ഏതെങ്കിലും വീട്ടിൽ അടുക്കള പണിയെടുത്തിട്ടാണെങ്കിൽ ഞാൻ ജീവിക്കാം. എന്റെ ഭർത്താവിനെ നിന്റെ ഭാര്യ ഭാര്യയുടെ ചേച്ചി അനിയത്തിയൊക്കെ കൂടിയിട്ട് ജയിലിലാക്കി ഇപ്പോ അദ്ദേഹത്തിന് ഒരു ജോലിക്ക് പോലും പോകാൻ പറ്റുന്നില്ല. എന്റെ കാര്യമാണെങ്കിൽ ഇങ്ങനെയായി. പിന്നെ ഞാനൊരു മച്ചിയാണെന്നല്ലേ നീ ഫോണിലൂടെ പറഞ്ഞത്? എനിക്കെല്ലാം മനസ്സിലായടാ. വേണ്ട, ഞാൻ വേണമെങ്കിൽ ഇവിടുന്ന് പോയിക്കോളാം, നിനക്ക് സമാധാനാവട്ടെ, നിങ്ങൾ സുഖമായിട്ട് ജീവിച്ചോ എന്നൊക്കെ മഞ്ജിമ പറയുമ്പോഴേക്കും മഹേഷിന് ദേഷ്യം വരികയാണ്. മഹേഷ് പറയാത്ത കാര്യങ്ങളൊക്കെ മഞ്ജിമ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണ മഹേഷിന് ദേഷ്യം വന്നിട്ട് ഫോൺ കട്ട് ചെയ്യാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് പിന്നീട് കാണിക്കുന്ന മഹേഷ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ആ സമയത്ത് തന്നെ രചനയെ വരുന്നത്. രചന പെട്ടെന്ന് മഹേഷിനെ കാണുന്നുണ്ട്. മഹേഷ് ഫോണും കോൾ ചെയ്തുകൊണ്ട് അപ്പുറത്തേക്ക് നീങ്ങി നിൽക്കുകയായിരിക്കും കേട്ടോ. അയ്യോ മഹേഷ്, മഹേഷ് എന്നെ കണ്ടാൽ ശരിയാവില്ല, മാറി നിൽക്കാം എന്ന് പറഞ്ഞിട്ട് രചന മാറി നിൽക്കുകയാണ്. മഹേഷ് ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. അതെ അതെ, ആ ഞാൻ കുറച്ചു നേരം കഴിയുമ്പോഴേക്കും ആ മീറ്റിങ്ങിലേക്ക് ആഡാവാം, ഓക്കെ ഓക്കെ, ആ ആ ശരി ശരി എന്നൊക്കെ മഹേഷ് പറയുമ്പോ പതുക്കെ പതുക്കെ രചന സൈഡിൽ കൂടി ഹോസ്പിറ്റലിനുള്ളിലേക്ക് കേറാട്ടോ. ശേഷം നേഴ്സിനോട് ചോദിക്കുന്നുണ്ട്, ചിപ്പി എവിടെയാ കിടക്കണേന്ന് ചോദിക്കുമ്പോ നേഴ്സ് പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ രചന റൂമിലേക്ക് പോകാണ്. അവിടെ ചിപ്പി നല്ല ഉറക്കമാട്ടോ. രചന വേഗം അയ്യോ എന്റെ മോളെ എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കിയിട്ട് അകത്തേക്ക് കയറുമ്പോ ഇഷിത പറയുന്നുണ്ട്, ഹലോ സൈലന്റ്, ഇങ്ങനെ ബഹളം ഉണ്ടാക്കാൻ പാടില്ല, കുഞ്ഞ് നല്ല ഉറക്കത്തിലാണ്, മയക്കത്തിലാണ്, ഇഞ്ചക്ഷൻ കൊടുത്തതിന്റെ. അത് പറയാൻ നീ ആരാടി, എനിക്കറിയാം എന്റെ കുഞ്ഞിനെ വിളിക്കാനായിട്ട്. രചന അടുത്ത് വിളിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, കൊച്ചിപ്പ മയക്കത്തിലാണ്, ഇപ്പൊ വിളിച്ചാൽ ശരിയാവില്ല, അത് തീരുമാനിക്കണം നീയാണോ? എന്റെ മോളെ കൊണ്ട് ഉരുട്ടിയിട്ടതും പോരാതെ ഇപ്പൊ ന്യായം പറയാൻ നിൽക്കുവാണോ? എന്തിനാണ് എന്റെ മോളെ കൊണ്ട് ഉരുട്ടിയിട്ടത്? നിനക്കൊക്കെ വല്ലാതെ ഭാരമാണെങ്കിൽ എന്റെ കൈ തന്നൂടെ എന്റെ മോളെ, ഞാൻ നോക്കുമായിരുന്നല്ലോ. എന്റെ മോളെ കൊണ്ട് ഉരുട്ടിയിട്ടിരിക്കുന്നു, എന്നിട്ട് അവൾ ന്യായം പറയാൻ വന്നിരിക്കുന്നത്. ഇവളെ ഞാൻ പ്രസവിച്ചതാ, എന്റെ മോളാ ഇവള്, ഇവൾക്ക് എന്ത് വേണം എങ്ങനെ വേണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും, ഞാനിരിക്കും എന്റെ മോളുടെ കൂടെ. അതിപ്പോ ആരൊക്കെ എതിർത്തിട്ടാണെങ്കിലും ഞാൻ ഇവിടെ തന്നെ ഇരിക്കും എന്റെ മോളുടെ കൂടെ. മോളെ ചിപ്പി എന്നൊക്കെ പറഞ്ഞ് ചിപ്പിയുടെ കൈ പിടിച്ചിങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടും കേട്ടും ഇഷിതക്ക് എന്ത് ചെയ്യണോന്നറിയില്ല. ഇഷിത അങ്ങനെ തന്നെ നിൽക്കുവാട്ടോ. പിന്നീട് കാണിക്കണത് ലയേനെയാണ്. ലയയോട് മനസ്സിന് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. അവരുടെ ട്രിപ്പ് മുടങ്ങി, ഇപ്പൊ അത് മാത്രല്ല ആ ചിപ്പി ഇപ്പൊ ഹോസ്പിറ്റലിലാണ്, അവരുടെ ട്രിപ്പ് മുടങ്ങിയ കാര്യം ഒരിക്കലും മാധവ് അറിയരുത് എന്ന് ലയ എടുത്ത് പറയാണ് മനസ്സിന് കേട്ടോ. ആ സമയത്ത് അവിടേക്ക് മാധവ് വരുന്നുണ്ട്. പുതിയ ഗെറ്റപ്പിലാണ് മാധവ് വരുന്നത്. മുടിയൊക്കെ വെട്ടി കുറച്ചൊരു സുന്ദരനായിട്ട് മാധവ് ഇങ്ങനെ വരുവാട്ടോ. അത് കാണുമ്പോഴേക്കും മനസ്സിന് പറയുന്നുണ്ട്, അയ്യോ ഇവനെന്തോ ഒരു മാറ്റം പോലെ. ഹാ അമ്മയുടെ മോന്റെ മാറ്റം മനസ്സിലായില്ലേ, മുടി വെട്ടി, അയാളെ മനസ്സിൽ അയാളിപ്പോ വീണ്ടും ചെറുപ്പമാന്ന് നിക്കുവാ, ഇഷിതയുടെ കൂടെ പ്രണയകാലം ചെലവഴിച്ച അതേ ചെറുപ്പം എന്ന് പറയാണ്. എന്താടി എന്ന് ചോദിക്കുകയാണ്. ഞാൻ കുറച്ച് മുടി വെട്ടിയതാണ് നിന്റെ പ്രശ്നം, ഞാൻ കുറച്ച് മുടി വെട്ടാൻ തീരുമാനിച്ചു, മുടി വെട്ടി, അതിനിപ്പോ നിനക്ക് എന്താന്ന് ചോദിക്കുകയാണ്. എനിക്കറിയാം നിനക്കിപ്പോ നിങ്ങൾക്കിപ്പോ സന്തോഷല്ലേ, ഇഷിതയുടെ മഹേഷിന്റെ ടൂർ മുടങ്ങിയൊരു സന്തോഷല്ലേ നിങ്ങൾക്ക്? ഏ അവള് ടൂറ് മുടങ്ങിയോ? ഞാൻ അറിഞ്ഞില്ല, നീ ഇപ്പൊ പറഞ്ഞപ്പോഴാ ഞാൻ അറിയണത് എന്ന് പറയാണ്. ആ നീ പിന്നെ കാര്യങ്ങളൊക്കെ അപ്പൊ അപ്പൊ അറിയാലോ എന്ന് പറയുന്നുണ്ട്. അതെ എനിക്കെല്ലാം അറിയാം. ഉം അമ്മയുടെ മോനെ ഇപ്പൊ ഇളക്കമാണ്, ഇഷിതടുത്ത് വീണ്ടും അവനെ കൂടണം, ഇഷിത ഇപ്പൊ പ്രഗ്നന്റ് ആവെന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലാ സ്നേഹം പഴയ പ്രണയമൊക്കെ പൊട്ടി മുളച്ചു അവന്. എടി ഒരിക്കൽ മനുഷ്യരെ പ്രണയം തോന്നാത്ത ആരും തന്നെ ഈ ലോകത്തില്ല. എല്ലാവർക്കും കല്യാണത്തിന് മുമ്പ് പ്രണയവും പ്രണയങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകും. എനിക്കും ഉണ്ടായിരുന്നു, അതിന് നിനക്കെന്താ? പക്ഷെ അത് കല്യാണത്തിന് മുമ്പ്, കല്യാണം കഴിഞ്ഞാൽ വേറൊരു ലോകം, കല്യാണത്തിന് മുമ്പ് വേറൊരു ലോകം. അതാണ് എന്റെ നിലപാട്. എന്റെ മാത്രല്ല, മാന്യമര്യാദക്ക് ജീവിക്കുന്ന എല്ലാവരുടെ നിലപാട് അങ്ങനെ തന്നെയാ. പക്ഷെ നിനക്കിപ്പോഴും അങ്ങനെയല്ല. ഞാൻ കല്യാണത്തിന് മുമ്പ് പ്രണയിച്ച ഇഷിതനെ കുറിച്ചാ നീ എപ്പോഴും നിന്റെ ചിന്ത. പക്ഷെ അവളോ അതിനെ കുറിച്ചൊന്നും ആലോചിക്കുന്നേ ഇല്ല. നിനക്ക് നാണുണ്ടാടി ഇഷിതന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? ഇഷിതയും നീയും തമ്മിൽ എന്ത് ബന്ധമാണ് ഉള്ളത്? നിന്റെ ഭർത്താവിന്റെ പഴയ കാമുകി അല്ലെങ്കിൽ പഴയ ഭാര്യ, അത് മാത്രമാണ് ഇഷിത. പക്ഷെ നീ എന്താ ചെയ്തോണ്ടിരിക്കണത്? അവളുടെ മുമ്പിൽ പോയി നിൽക്കാനുള്ള എന്തെങ്കിലും യോഗ്യത നിനക്കുണ്ടോടി? നിനക്കേ ഒരു ജോലിയുണ്ടോ? പറയാനായിട്ട് എന്തെങ്കിലും സ്റ്റാറ്റസ് നിനക്കുണ്ടോ? ഇഷിത അറിയപ്പെടുന്ന ഒരു ഡോക്ടറാണ്. ഡോക്ടർ മാത്രല്ല, നല്ലൊരു മനുഷ്യ സ്നേഹിയും അതുപോലെ തന്നെ നല്ലൊരു പെണ്ണുമാണ്. പക്ഷെ നിനക്ക് എന്താടി ഉള്ളത്? മറ്റുള്ളവരുടെ ദ്രോഹവും മറ്റുള്ളവരുടെ കുറ്റവും കുറവുകളും മാത്രം പറയാൻ വായ തുറക്കുന്ന ഒരു വായും പറയത്തക്ക തൊഴിലോ ഒന്നുമില്ല. നീ ഒരു കാര്യം ചെയ്, നിനക്ക് ഇഷിതടുത്ത് നേർക്ക് നേരെ മുട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിലേ നീ ആദ്യം നല്ലൊരു ജോലി സംഘടിപ്പിക്കടി. അതിനുശേഷം ഇഷിതയുടെ മുമ്പിൽ പോയി നിൽക്ക്. അങ്ങനെയാ വേണ്ടത്. അല്ലാതെ എന്റെ പുറകെ നടന്ന് എന്നെ ശല്യപ്പെടുത്തല്ല വേണ്ടത്, കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ നമ്മുടെ ലയടുത്ത് രണ്ട് വർത്താനം മാധവ് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ലയക്കൊരു അടിയും കൊടുക്കുന്നുണ്ട് മുഖത്തിട്ട് കേട്ടോ. അങ്ങനത്തെ ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രജനിയാണെങ്കിൽ ചിപ്പിനടുത്തൊന്നും പോകുന്നൊന്നുമില്ല കേട്ടോ. ചിപ്പിയുടെ അടുത്ത് അങ്ങനെ തന്നെ നിൽക്കാണ്. അവിടേക്ക് നേഴ്സ് വരുന്നുണ്ട്. ഇഷിതേനെ എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞയക്കാട്ടോ രചന അവിടെ നിന്ന്, ഞാനിവിടെ ഉണ്ട്, ഞാൻ നോക്കിക്കോളാം എന്റെ മോളെ എന്നൊക്കെ പറയാണ്. ചിപ്പി അപ്പോഴും നല്ല ഉറക്കം തന്നെയാണ്. ഇഷിത വിഷമം കൊണ്ടും പിന്നെ കുറച്ചു നേരം വേണമെങ്കിൽ ഇരിക്കട്ടെ, രചനക്ക് വിഷമം ഉണ്ടെങ്കിൽ ഉണ്ടാവുമല്ലോ മോള് വീണതിൽ, അതുകൊണ്ടും ഇഷിത അവിടുന്ന് മാറി നിൽക്കുകയാണ്. അതേസമയം രചനയാണെങ്കിൽ ചി ഉറങ്ങിക്കിടക്കുന്ന ചിപ്പിയുടെ കൂടെ കുറെ സെൽഫീസ് ഒക്കെ എടുക്കുവാട്ടോ. എന്നിട്ടത് മഹേഷിന് അയച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആകാശിനും അയച്ചു കൊടുക്കുന്നുണ്ട്. ആകാശ് ആ സെൽഫി കണ്ടിട്ട് മഹേഷിനെ വിളിച്ച് പറയുന്നുണ്ട്, എടാ നിന്റെ മോളെ നോക്കാനായിട്ട് നിന്റെ നിന്റെ ഭാര്യ രണ്ടാനമ്മയായിട്ടുള്ള ഇഷിതക്ക് പറ്റില്ലെങ്കിലേ അത് നോക്കാൻ അറിയാവുന്ന രചനക്ക് കൊടുക്കടാ എന്ന് പറയാണ്. അവള് മോളെ ഒറ്റക്കാക്കിയിട്ട് പോയിരിക്കുന്നു, രചന ഉള്ളത് കൊണ്ട് അവളവിടെ കൂട്ടു നിൽക്കുന്നു എന്നൊക്കെ പറയാണ്. അത് കേട്ട് ദേഷ്യത്തിൽ നമ്മുടെ മഹേഷ് ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴേക്കും ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ ചിപ്പിക്ക് ബോധം വന്നു, കണ്ണു തുറന്നു, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. ഇഷിതയെ കുറിച്ച് മോശം പറഞ്ഞ രചനേനെയും മഞ്ജിമേനെ അടിച്ച പോലെ തന്നെ ചിപ്പി അടിക്കുകയാണ്. അത് കാണുമ്പോഴേക്കും മഹേഷ് ആകെ ഷോക്കായിട്ട് നിൽക്കുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.